Hi all, this is Coke.
ഇത്രയും നാളിതൊരു ബാർഗനിങ് നിലയമായിരുന്നു, ഇപ്പോഴാ ഒരു ആളും അനക്കൊക്കെ ആയത്.
എന്താടോ തന്റെ നെറ്റിയിലൊരു തിലകക്കുറി? അത് പാർട്ടി ചിഹ്നം പോലുണ്ടല്ലോ.
കു കണ്ണപ്പ കു കണ്ണപ്പ.
എന്തൊക്കെയാണ് വിളിച്ചിരുന്ന് പറയുന്നത്?
എന്നാ എന്നാ പത്തനം.
അദ്ദേഹത്തിന്റെ മകൻ ആയിട്ടുള്ള വിഷ്ണു മഞ്ചു ആണ് ഇതിലെ നായകൻ. ഉണ്ണാക്കനായിട്ടുള്ളൊരു നായകൻ.
ഞാൻ കുറച്ച് ഓവറായില്ലേ?
ഒരു കഥാപാത്രം അവിടെ മൊണ്ണപ്പ, അതാണ് ഇതില് വിഷ്ണു മഞ്ചു.
എന്റെ അച്ഛ ആയിരക്കണക്കിന് ആളുകൾ എന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് സിനിമ പോവാൻ നിൽക്കുന്നുണ്ട്.
ഇനി അദ്ദേഹത്തിന്റെ വരവാണ്. ആരാണത്? ആരാണത്? മലയാളത്തിന്റെ ഷഡ മഹിള.
നിന്നോട് മോഹൻലാലിനെ കാണാൻ നല്ല രസമല്ലേ?
എന്ത് രസം? എനിക്കെന്തോ അയാളുടെ അഭിനയം തീരെ ഇഷ്ടമല്ല.
വാനമടിയിൽ നിനക്കെന്നെ ജയിക്ക, വാനമടിയല്ല, വാണം കൊണ്ട് വാണം കൊണ്ട് വാണം കൊണ്ട് നിനക്കെന്നെ ജയിക്കാനാവില്ല. അതായത്
എന്താ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
പക്ഷേ കാട്ടവരാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലങ്കൾട്ട് കാട്ടവരാതം.
നിന്റെ മുതുകത്യം തെങ്ങേറും.
ഞാൻ മൂന്ന് മണിക്കൂറുണ്ട് പരിപാടി, പക്ഷെ മലങ്കൾട്ടായിട്ട് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. കാരണം ഇതിൽ ഇതിൽ
നിനക്ക് ഇഷ്ടാവുന്ന സിനിമ വേറൊരാൾക്ക് ഇഷ്ടമായിക്കോളുന്നില്ല.
എന്റെ ശിവനെ എന്ന് വിളിച്ചുപോയി പടം കണ്ടപ്പോഴും. അതുപോലത്തെ ഒരു ഒരു മലങ്കളുടെ സാധനം.
എന്റെ ഗതികേട് അല്ലാതെ പറയാം.
അങ്ങനെ കാണണമെങ്കിൽ കാണാം എന്നുള്ള മാത്രമേ ഉള്ളൂ. കാട്ടവരാതം കാട്ടവരാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ കാട്ടവരാതം.
തനിക്കിഷ്ടമായി തന്നെ.
അതുകൊണ്ട് തന്റെ പിന്നിൽ ഒരു ശക്തിയായി ഞാൻ ഉണ്ടാവും. താൻ ധൈര്യമായി നടത്തി.
മലയാള സിനിമ ഉള്ളോർത്തുള്ള കാലം വരെ ഈ കാരോത്തുപടി ചന്ദ്രൻ അന്തസ്സായി ജീവിക്കും.